K C Venugopal എന്ന ജനപ്രതിനിധിയുടെ വേറിട്ടൊരു മുഖമാണ് ഇന്ന് പാർലമെൻറ്റിൽ കണ്ടത്. അമിത്ഷയുടെ മുഖത്ത് നോക്കി ജയിലിൽ കിടന്ന നിങ്ങൾക്ക് എന്ത് ധാർമ്മികത പറയാനാണ് അവകാശമുള്ളത്? എന്ത് നൈതികതയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾ ജയിലിൽ കിടന്ന ആളല്ലേ? നിങ്ങൾക്ക് ഈ ബില്ല് കൊണ്ടുവരാനുള്ള അർഹത എന്തായിരുന്നു? ഇതാണ് K C Venugopal ചോദിച്ച ചോദ്യം.
Sir, I rise to oppose uh, the introduction of the Constitutional Amendment Bill twenty-five, the Government of Union Territory. Sir, sir, this bill is, this bill is to sabotage the federal system of this country. This bill is to sabotage the basic principle of the Constitution of this country. Sir, B J P people are telling this bill is to bring morality of morality in politics. Can I ask a question to the Honorable Home Minister? When he was the Home Minister of Gujarat, he had been arrested, sir. Whether he took the morality of that point of time?
ये विषय नहीं है माननीय सदस्य।
Whether he took the morality of that point of time?
Please गरम। माननीय सदस्य, आप बिल पर बोलिए, आप बहत्तर के नियम के तहत बोलिए।
Yeah, yeah. This, sir, this name है, आपका डायरेक्शन है nineteen.
आप नो, आप बहत्तर नियम के तहत बोलिए,
Sir, like that is sir.
नियम के तहत बोला आप बहत्तर के।
Sir, this आपका डायरेक्शन है nineteen A, nineteen B.
हाँ है,
Chapter on call भी है.
हाँ हाँ है।
Very clearly telling at least one week notice is needed for introducing a bill. Sir, sir, I am telling that this bill is, this bill is, this bill is to target the opposition ruling government. This bill is to threaten the people like Nitish Kumar and Chandrababu Naidu.
No no please
This bill is to blackmail political party.
no.
Sir, out of, sir, my point one.
സ്വതവേ നിശബ്ദനായിരിക്കുന്ന അമിത്ഷയ്ക്കും നിയന്ത്രണം വിട്ടു. അദ്ദേഹം എഴുന്നേറ്റ് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഏതായാലും ഭരണഘടനയുടെ അന്തസ്സത്തയ്ക്ക് വിരുദ്ധമായ, ജുഡീഷ്യറിയുടെ അന്തസ്സത്തയ്ക്ക് വിരുദ്ധമായ ഒരു നിയമമാണ് ഇന്ന് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത്. നമ്മുടെ ജുഡീഷ്യറിയുടെ ഒരു കാതലായ നിലപാട് ഒരാൾ ശിക്ഷിക്കപ്പെടുന്നതുവരെ അയാൾ നിരപരാധിയാണ് എന്നുള്ളതാണ്. അയാളുടെ മേലുള്ള കുറ്റകൃത്യം തെളിയിക്കപ്പെടണം അയാൾ കുറ്റവാളിയാകുന്നതിന്. അതുകൊണ്ട് തന്നെ പല മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചപ്പോഴെല്ലാം അവർക്ക് മന്ത്രിമാരായി തുടരാൻ കഴിഞ്ഞു, മുഖ്യമന്ത്രിയായി തുടരാൻ കഴിഞ്ഞു. എന്നാൽ അത് തടയുന്ന ബില്ലാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നുവെച്ചാൽ പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയെ എന്തെങ്കിലും ഒരു കേസിൽ മുപ്പത് ദിവസം ജയിലിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്കവിടെ മുഖ്യമന്ത്രിയാവാൻ കഴിയില്ല. അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളെയും അസ്ഥിരപ്പെടുത്തി ഭരണം പിടിച്ചെടുക്കുന്നതിനുള്ള തന്ത്രമായിട്ടാണ് ഇതിനെ പ്രതിപക്ഷം കാണുന്നത്. അല്ലാതെ സതുദ്ദേശത്തോടുകൂടി ഒരു നിയമനിർമ്മാണവും ഈ പറയുന്ന സർക്കാർ നടത്തില്ല എന്നുള്ളത് എല്ലാവർക്കും ഉറപ്പാണ്. എന്ന് മാത്രവുമല്ല, തങ്ങൾക്ക് പിന്തുണ നൽകുന്ന നിതീഷ് കുമാറിനും ചന്ദ്രബാബു നായിഡുവിനും എതിരെ കൂടിയാണ് ഇത്. എന്തെങ്കിലും തരത്തിൽ ചലിച്ചാൽ എല്ലാ സംവിധാനവും കയ്യിലുണ്ട്, കേസെടുക്കാൻ ഇ ഡിയുണ്ട്, ഏത് കേസുമായും അവരെ ബന്ധപ്പെടുത്തും, എന്നിട്ട് ജയിലിലടയ്ക്കും. അതോടുകൂടി മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടും. എന്ന് വെച്ചാൽ ആരാണോ തങ്ങളോടൊപ്പം നിൽക്കുന്നത് അവർ മാത്രമാണ് ഇനി ജനാധിപത്യ സംവിധാനത്തിൽ സുരക്ഷിതർ. മറ്റാരെങ്കിലും തങ്ങളോട് എതിർത്താൽ അല്ലെങ്കിൽ തങ്ങൾ ലക്ഷ്യം വെച്ചാൽ അവരുടെ കച്ചവടം കഴിക്കാൻ കഴിയുന്ന രീതിയിലുള്ള നിയമനിർമ്മാണമാണ് ഈ കൊണ്ടുവന്നിരിക്കുന്ന ബില്ല്. ഇത്രമേൽ ജനാധിപത്യ വിരുദ്ധമായി ഒരു സർക്കാരിന് എങ്ങനെ ഒരു നിയമം അവതരിപ്പിക്കാൻ കഴിയും? ഏതായാലും ആ ബില്ലിൻ്റെ അവതരണ വേളയിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നത്. ബില്ല് കീറിയെറിയുന്ന അവസ്ഥയിലേക്കെത്തി. സംയുക്ത പാർലമെൻ്ററി കമ്മിറ്റിക്ക് ബില്ല് വെക്കാം എന്ന് അമിത്ഷാ പറഞ്ഞുവെങ്കിലും പ്രതിപക്ഷം തൃപ്തരായില്ല. അതിനെ തുടർന്നുള്ള കയ്യാങ്കളിയെ സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്യുമെന്നും കേൾക്കുന്നുണ്ട്. ഏതായാലും ഒരാളിനെ കാരണം കൂടാതെയോ എന്തെങ്കിലും കാരണത്താലോ അറസ്റ്റ് ചെയ്ത് ചാർജിട്ട് കസ്റ്റഡിയിൽ സൂക്ഷിച്ചാൽ അതോടുകൂടി തൻ്റെ പദവികളെല്ലാം നഷ്ടപ്പെടുന്ന ഒരു വിചിത്രമായ നിയമനിർമ്മാണമാണ് പാർലമെൻറ്റ് നടത്തിയിരിക്കുന്നത്.